ത്രിമൂർത്തികളിൽ ഏറ്റവും ശ്രേഷ്ഠനും സംഹാരമൂർത്തിയുമായ ഭഗവാൻ shivan ജന്മം നൽകിയത് ആര്? ഹിന്ദു ഐതിഹ്യമനുസരിച്ച് ബ്രഹ്മാവ് സൃഷ്ടികർത്താവും വിഷ്ണു പരിപാലകനും shivan സംഹാരിയുമാണ്. shivan പ്രസാദിപ്പിക്കാൻ അനേകം ആചാരങ്ങൾ ഹിന്ദുമതവിശ്വാസികൾ ചെയ്തു വരുന്നു. ക്ഷിപ്രപ്രസാദിയായ shivan ക്ഷിപ്രകോപിയുമാണ്. പുലിത്തോലും ഗജവീരന്മാരുടെ തോലും വാസത്രമായി ധരിക്കുന്ന അദ്ദേഹം കഴുത്തിൽ കരിനാഗങ്ങളെ അണിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. തിരുനെറ്റിയിൽ മൂന്നാമത് ഒരു നേത്രം കൂടിയുള്ള ഭഗവാൻ shivan ആ നേത്രം തുറന്നാൽ മുന്നിലുള്ളതത്രയും ഭസ്മമായി തീരും എന്നും കരുതപ്പെടുന്നു. shivan ജനനത്തിനു പിന്നിൽ രസാവഹമായ ഒരു കഥ ഉള്ളതായി ഹിന്ദുക്കൾ കരുതി പോരുന്നു. അതിങ്ങനെയാണ്. ഒരിക്കൽ ബ്രഹ്മദേവനും വിഷ്ണുദേവനും തമ്മിലൊരു തർക്കം നടക്കുകയായിരുന്നു. തങ്ങളിൽ ആരാണ് ഏറ്റവും ബലിഷ്ഠനും ഉഗ്രപ്രതാപിയും എന്നതായിരുന്നു തർക്കവിഷയം. തർക്കം കൊടുമ്പിരികൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് നടുവിൽ തീക്ഷണമായി ജ്വലിക്കുന്ന ഒരു തൂണ് പ്രത്യക്ഷപ്പെട്ടു. തൂണിന്റെ ഒരു അഗ്രം ആകാശത്തെ കീറിമുറിച്ചും മറ്റേ അഗ്രം പാതാളത്തെ കീറിമുറിച്ചും പോയിരുന്നു. ഇത് കണ്ടു അതിശയോക്തി പൂണ്ട ദേവന്മാർ രണ്ടുപേരും ആരാണ് ഏറ്റവും ശക്തിമാൻ എന്ന് കണ്ടുപിടിക്കാൻ പുതിയൊരു ഉപാധി വച്ച് ഈ തേജോമയമായ തൂണിന്റെ അഗ്രം ആരാണ് ആദ്യം കണ്ടുപിടിക്കുന്നത് അവരാണ് ഏറ്റവും ബലിഷ്ഠൻ. ശേഷം ബ്രഹ്മദേവൻ സ്വയമൊരു കാട്ടുപന്നിയുടെ രൂപം പൂണ്ടു താഴേക്കും മഹാവിഷ്ണു ഒരു കുരുവിയുടെ രൂപമെടുത്തു തൂണിന്റെ അഗ്രം കണ്ടെത്താൻ മേലോട്ടും കുതിച്ചു. കാലങ്ങളോളം നീണ്ട ഈ തിരച്ചിലിൽ അവർക്കൊന്നും കണ്ടെത്താനായില്ല. എന്നാൽ ഇത് രണ്ടുപേരിലും ഒരു പരിവർത്തനത്തിന് തുടക്കം കുറിച്ച്. തിരികെ എത്തിയ ഇരുവരും കണ്ടത് അവർക്ക് മുന്നിൽ പ്രത്യക്ഷനായി നിൽക്കുന്ന സാക്ഷാൽ പരമശിവനെയാണ്. അപ്പോഴാണ് അവരുടെ ശക്തികൾക്കും അതീതമായി മറ്റൊരു ശക്തിയുണ്ടെന്നു അവർ തിരിച്ചറിഞ്ഞത്. ഈ പ്രപഞ്ചം മുഴുവൻ കുടികൊള്ളുന്നത് ആണ് ആ ശക്തി എന്നവർ മനസ്സിലാക്കി. shivan അനാദിയായി കരുതപ്പെടുന്നു. അതായത് അദ്ദേഹത്തിന് ജനനമോ മരണമോ ഇല്ല. മറ്റു ദൈവങ്ങളിൽ നിന്ന് വ്യത്യസ്തനായ shivan അദ്ദേഹത്തിന്റെ നിഗൂഢ ജീവിതചര്യകൾക്ക് പ്രസിദ്ധനാണ്. മനുഷ്യന്റെ സാമാന്യ ചിന്തകൾക്കും സാമാന്യ ചിന്തകൾക്കും ബുദ്ധിക്കും മനസ്സിലാകാൻ കഴിയാത്തതാണ് അവിടുത്തെ ജീവിതചര്യകൾ. സർവശക്തികളുടെയും ഉറവിടമായ shivan ശ്മശാനങ്ങളിൽ വസിക്കാനും ഇഷ്ടപ്പെടുന്നു.